പക്ഷെ ഞാനിത് പറയുമ്പോൾ കമ്മ്യൂണിസം എന്ന പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ അരിക്കും തുണിക്കും പണിക്കും വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ കൂടിയ ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കാം. അത്തരം ആളുകളോട് അടിസ്ഥാനപരമായി പറയാനുള്ളത്, വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമ, നിങ്ങൾക്ക് വിവരമില്ലാത്ത ഒന്നിന്റെ പിന്നാലെ പോകണ്ട. കമ്മ്യൂണിസം എന്താണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? പോയിക്കോ. കമ്മ്യൂണിസം എന്ന ഒന്ന് പഠിച്ചിട്ടത് മതത്തിനെതിരാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? മാറിക്കോ. അല്ലാതെ കേവല ഭൗതികതയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് വിവരമില്ലാത്ത ഒന്നിന്റെ പിന്നാലെ കൂടണ്ട. ഇന്ന നിങ്ങൾക്ക് അള്ളാഹു ചിന്തിക്കാനും അതുപോലെ തന്നെ കേൾക്കുവാനും കാണുവാനും മനസ്സിലാക്കുവാനുമുള്ള സകല അവയവങ്ങളും തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ കമ്മ്യൂണിസം എന്ന പ്രത്യയശാസ്ത്രം എന്താണ് എന്ന് പഠിക്കൽ ഓരോ മുസ്ലിമിന്റെയും കാലികമായ ഒരു ആവശ്യമാണ്. നമ്മളെ മക്കൾ അതിലേക്ക് പോകുമ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കടമ നമുക്കിട്ട് പറയണമെങ്കിൽ നമുക്കതിനെക്കുറിച്ച് അറിയണ്ടേ? അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഇവിടെ സംഘടിപ്പിച്ചത് ഏറ്റവും അർത്ഥവത്തുള്ള കാലിക വിഷയമാണ്. ഞാൻ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ, ഒരു തത്വശാസ്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ കുറച്ചതിന്റെ ചരിത്രം പറയേണ്ടി വരും. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടില് ജർമ്മനിയിലെ ട്രയൽ പട്ടണത്തിൽ ജനിച്ച കാറൽ മാർക്സ് എന്ന് പറയുന്ന വ്യക്തി, അയാളാണ് ശരിക്കും ഇതിന്റെ ഉപജ്ഞാതാവ്. മാവറ അൻ നഹർ എന്ന് ചരിത്രത്തിൽ വായിച്ചില്ലേ നിങ്ങൾ? മാവറ അൻ നഹർ എന്ന് ചരിത്രം പറയുന്ന തുർക്കുമാൻ മുസ്ലിം സമുദായത്തിന്റെ പ്രതിഭാസമ്പന്നരായ പണ്ഡിതന്മാർക്കും ചിന്തകന്മാർക്കും ജന്മം കൊടുത്ത മണ്ണായിരുന്നു. അവിടെയാണ് കമ്മ്യൂണിസം കടന്നു കയറിയിട്ട് നായാട്ട് നടത്തിയത്. ചരിത്രം പറയുന്ന വാചകങ്ങൾ നോക്കൂ നിങ്ങൾ. അന്നത്തെ കാലഘട്ടം നമ്മളൊക്കെ ചരിത്രത്തിൽ പഠിക്കുന്ന മഹാനായ ഇമാം ബുഖാരി റഹ്മഹുല്ലാ, ഇമാം മുസ്ലിം തങ്ങൾ, ചരിത്രത്തിൽ പ്രസിദ്ധി നേടിയ സ്ഥിരപ്രതിഷ്ഠ നേടിയ ഇമാം തഫ്തസാനി, ഫാറാബി, സമഖ്ശരി തങ്ങൾ, ഇബ്നു സീന, അൽബറൂനി, ഇവരൊക്കെ ജനിച്ച് പ്രവർത്തന തട്ടകമാക്കിയ ഒരു മണ്ണുണ്ട് അവിടെ. ആ പ്രവർത്തന തട്ടകമാക്കിയ മണ്ണ് തകർത്ത് തരിപ്പണമാക്കി. ആ പ്രദേശത്ത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ സാംസ്കാരിക ചിഹ്നങ്ങളെ നശിപ്പിച്ചു. ഞാൻ പറയുന്ന കാര്യം വളരെ ഭംഗിയായി ശ്രദ്ധിക്കണം. സമയം വളരെ കുറവാണ്, ഞാൻ പരിമിതപ്പെടുത്തുക. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ലെനിനും സ്റ്റാലിനും കൂടി ചേർന്നിട്ട് മുസ്ലിം സമുദായത്തിന് കൊടുത്തൊരു വാഗ്ദാനമുണ്ട്. എന്താ പറഞ്ഞെന്നറിയോ? മുസ്ലിമീങ്ങളോട് അവർ രണ്ടുപേരും പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം. സാർ ചക്രവർത്തിമാരുടെ കൊട്ടാരത്തിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അവസാനമായി ഓതിക്കൊണ്ടിരുന്ന മുസ്ഹഫ്, രക്തം പുരണ്ട മുസ്ഹഫ്, അദ്ദേഹത്തെ കുത്തിയപ്പോൾ രക്തം ചീറ്റിത്തെറിച്ചു വീണ മുസ്ഹഫ് കൊട്ടാരത്തിലുണ്ട്, നിങ്ങൾക്കത് വാങ്ങിത്തരാം. മുസ്ലിമീങ്ങൾക്കൊരു പ്രത്യേകത പലപ്പോഴും അവർ പലരും വൈകാരികതയുടെ കൂടെ പിന്നാലെ കൂടും. ചിലപ്പോൾ ഈ വൈകാരികമായ പ്രശ്നം മുസ്ലിങ്ങൾക്ക് മുമ്പിൽ ഇട്ടുകൊടുത്തു, മുസ്ഹഫ് വാങ്ങിത്തരാം. ആ മുസ്ഹഫ് സാർ ചക്രവർത്തിമാർ അടച്ചുപൂട്ടിയിരിക്കുന്നു, അത് നിങ്ങളുടെ അവകാശമാണെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ ലെനിനും സ്റ്റാലിനും അണിനിരത്തി സമരത്തിന്. ആത്മാർത്ഥതയോടെ പാവപ്പെട്ട മുസ്ലിമീങ്ങൾ അവർക്കൊപ്പം സമരം ചെയ്തു.
സമരം ചെയ്തപ്പോൾ വിപ്ലവം വിജയിച്ചു. വിപ്ലവം വിജയിച്ച് അവരുടെ വിപ്ലവ കൗൺസിൽ അധികാരത്തിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തന്നെ ലെനിൻ എന്താ ചെയ്തത്? മുസ്ലിം പ്രദേശങ്ങളെ കടന്നാക്രമിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ മുസ്ലിം പ്രവിശ്യകളെ കടന്നാക്രമിച്ചുകൊണ്ട് ഇസ്ലാമിക ചിഹ്നങ്ങൾക്ക് കൂച്ചുവിലങ്ങിട്ടു. പരസ്യമായ ആരാധന വിലക്കി, പള്ളികൾ അടിച്ചു തകർത്തു. ഇങ്ങനെ ഒന്ന് ലോകത്ത് സംഭവിച്ചിട്ടില്ല എന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് പറയാൻ പറ്റുമോ? ഉണ്ടെങ്കിൽ പറയട്ടെ. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ആക്രമണം നടത്തിയെന്ന് മാത്രമല്ല, തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ബുഖാറ എന്ന പ്രദേശം അവർ കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കാൻ വേണ്ടി ആ പ്രദേശത്ത് കമ്മ്യൂണിസത്തിന്റെ കിരാതവാഴ്ച അടിച്ചുവിട്ടു. അഴിച്ചുവിട്ട അവിടെ കിരാതവാഴ്ച. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഒരു ലക്ഷം മുസ്ലിമീങ്ങളെ റഷ്യൻ ചെമ്പട തുർക്കുമാനിൽ കശാപ്പ് ചെയ്തു എന്നാ ചരിത്രം. ഒരു ലക്ഷത്തോളം വരുന്ന മുസ്ലിമീങ്ങളെ തുർക്കുമാനിലാണ് കൊന്നത്. ഇസ്ലാമിന്റെ ഈറ്റില്ലമാകുന്ന പ്രദേശത്തെ മുസ്ലിങ്ങളുടെ ഷിആർ നശിപ്പിച്ചു. ചരിത്രമാണ് ഇത്. നാളെ ഇവിടെ വരാൻ പോകുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ണു തുറന്ന് ചിന്തിച്ചില്ലെങ്കിൽ. അതൊരു ദിവസം കൊണ്ട് സംഭവിച്ചതല്ല. തൊള്ളായിരത്തി പതിനേഴിൽ തുടങ്ങി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് അതെത്തിയത്. വർഷങ്ങളുടെ പരിശ്രമ ഫലമായി മനുഷ്യന്റെ മനസ്സുകൾക്ക് കടന്നു കയറാനും അധികാരമുറപ്പിച്ചാൽ അടിച്ചമർത്താനും. ഞാൻ പറയാം, നമുക്ക് ഉദാഹരണങ്ങളുണ്ട്. പാവപ്പെട്ട മുസ്ലിം സമൂഹത്തെ പട്ടിണിക്കിട്ട് മുപ്പത് ലക്ഷത്തെ കൊന്നു. ചരിത്രമേ ഞാൻ പറയുന്നുള്ളൂ, ആരെയും ആക്ഷേപിക്കുന്നില്ല. പ്രതിവിപ്ലവകാരികൾ എന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിന് മുപ്പത്തി ഒമ്പതിനും ഇടക്ക് അഞ്ചു ലക്ഷം മുസ്ലിങ്ങളെ തടവിലിട്ടു. അവരാണ് ഇപ്പൊ ഗോണ്ടോനാമ തടവറ എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയെ കുറ്റപ്പെടുത്തിയിട്ട് നമ്മൾ ആവേശം കൊള്ളിച്ചിട്ട് യാസർ അറഫാത്തിന്റെ ആളുകളായി കൂടെ നിൽക്കുന്നത്. ജൂതരാഷ്ട്രം നിലവിൽ വന്നപ്പോൾ ജൂതരാഷ്ട്രത്തിന് ആദ്യം അംഗീകാരം കൊടുത്തുകൊണ്ട് പലസ്തീന്റെ മക്കളെ വേദനിപ്പിച്ചവർ യാസർ അറഫാത്തിന്റെ ചിത്രം വരച്ചു വെച്ചുകൊണ്ട് മുസ്ലിം പ്രദേശത്തേക്ക് കടന്നു വരാൻ ശ്രമിക്കുന്നു. സദ്ദാം ഹുസൈന്റെ പേര് പറഞ്ഞുകൊണ്ട് അമേരിക്കയെ എതിർത്തുകൊണ്ട് മുസ്ലിമുകളുടെ മനസ്സിൽ ഇടം കിട്ടാൻ മത്സരിക്കുന്നു. അവന്റെ കാപട്യം തിരിച്ചറിയണം. ഇന്നലകളിൽ മുസ്ലിം ഉമ്മത്തിന്റെ ചോര കൊണ്ട്, ഈ സമുദായത്തിന്റെ കബന്ധങ്ങൾ കൊണ്ട് സൈബീരിയൻ മലമടക്കുകളിൽ ചിത്രം വരച്ച ആളുകളാണ് ഇന്ന് മുസ്ലിം ഉമ്മത്തിന്റെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. സൈബീരിയയിലെ മലമടക്കുകൾക്ക് സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ സോവിയറ്റ് റഷ്യയിലെ ഭരണാധികാരികൾ മുസ്ലിങ്ങളെ കൊണ്ടുപോയി കൊന്നു കുഴിച്ചു മൂടിയതിന്റെ ചരിത്രം പറയുമായിരുന്നു. ആ പ്രദേശത്ത് ഒരുപാട് മനുഷ്യന്റെ തലയോട്ടികളുണ്ട്. ലോക ചരിത്രകാരന്മാർ എടുത്തു ധരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ മാവോ കമ്മ്യൂണിസ്റ്റുകാർ തുർക്കിസ്ഥാൻ പിടിച്ച് ചൈനയോട് ചേർത്തു. ആ തുർക്കിസ്ഥാൻ പിടിച്ചെടുത്തുകൊണ്ട് മാവോയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് സേന മുസ്ലിം സമൂഹത്തെ വേദനിപ്പിച്ചുകൊണ്ട് ആ പ്രദേശം ചൈനയോട് ചേർത്തു. ചൈനയിൽ പിന്നെ ഇസ്ലാമിനെതിരെ എന്തൊക്കെ ദുഷ്പ്രവർത്തനങ്ങളാണ് നടന്നത്? ചരിത്രം പഠിച്ചു നോക്കൂ നിങ്ങൾ. ഇസ്ലാമിന്റെ ഷിആറുകളെ നശിപ്പിക്കാൻ ചൈനയിൽ എന്തൊക്കെ നടന്നു?
ഞാൻ പറഞ്ഞാലൊരു പക്ഷേ പുതിയ കുട്ടികൾക്ക്, പുതിയ ചിന്തിക്കുന്ന ആളുകൾക്ക്, ചരിത്രം കൂടുതൽ പഠിക്കാത്ത ആളുകൾക്ക് അത്ഭുതം തോന്നും. തൊള്ളായിരത്തി അറുപത്തി ആറ് ഒക്ടോബർ പതിനൊന്നിന് ചൈനയിൽ പുറത്തിറക്കിയ അവരുടെ നിയമമനുസരിച്ച് ചരിത്രം പറയുന്നു, അറബി സംസാരിക്കുന്നതിന് പോലും വിലക്കി, പന്നി മാംസം ഭക്ഷിക്കാൻ നിർബന്ധിച്ചു. പന്നി മാംസം ഭക്ഷിക്കാൻ നിർബന്ധിച്ചോ? നിരോധിക്കാൻ പാടില്ല. ഒരു സമൂഹത്തിന്റെ വിശ്വാസത്തിന് നേരെയുള്ള കടന്നുകയറ്റം. ചേലാകർമ്മം ചെയ്യുന്നത് വിലക്കി, മിശ്രവിവാഹം പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ ഒരു മതത്തിന്റെ ചിഹ്നം കൊണ്ടു നടക്കാൻ ഈ രാജ്യത്ത് പറ്റില്ല എന്നാ പറഞ്ഞത്. ഏക സിവിൽ കോഡ് ഇന്ത്യയിൽ കൊണ്ടുവരണമെന്ന് വാദിക്കുന്ന ആളുകൾ ഇവിടെ ഇല്ലേ? കമ്മ്യൂണിസ്റ്റുകാരന്മാരുടെ കൂടെ ഇല്ലേ? ലോകത്തെ മുസ്ലിങ്ങൾക്കെതിരെ, ഇസ്ലാമിനെതിരെ അല്ലെങ്കിൽ മതത്തിനെതിരെ ഇവർ ചെയ്ത പ്രവർത്തനം, മുസ്ലിങ്ങളുടെ പേര്, മുസ്ലിം എന്ന പേര് അഥവാ ഇസ്ലാമിന്റെ ഷിആറുള്ള പേര്, അപ്പൊ നമ്മുടെയൊക്കെ പേര് കേട്ടാ ഇസ്ലാമിന്റെ ഒരു ഷിആറുണ്ടാവും. ആ പേര് ഒഴിവാക്കണമെന്ന് ഗവൺമെന്റ് നിർദ്ദേശിച്ചു ബൾഗേറിയയിൽ. പക്ഷെ അത് അംഗീകരിക്കാൻ ചില ആളുകൾ തയ്യാറായില്ല. ചരിത്രകാരന്മാർ പറയും നൂറ്റി അറുപത്തിയഞ്ച് സ്കൂൾ അധ്യാപകരെ അതിന്റെ പേരിൽ പിരിച്ചുവിട്ടു. നൂറ്റി അറുപത്തിയഞ്ച് സ്കൂൾ അധ്യാപകരെ ആ ഒരൊറ്റ കാരണത്തിന് മുസ്ലിം പേര് ഒഴിവാക്കാത്തതിന്റെ പേരിൽ പിരിച്ചുവിട്ടു ബൾഗേറിയയിൽ. കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ പ്രവർത്തനമാണ്. കേരളത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ. കേരളത്തിൽ അവർ അധികാരത്തിൽ വന്നപ്പോഴൊക്കെ നമ്മൾ കണ്ടതെന്താ? ചരിത്രത്തിൽ ആദ്യമായി വോട്ടെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കേരളത്തിലെ. അതിന് നേതൃത്വം കൊടുത്ത സഖാവ് നമ്പൂതിരിപ്പാട് എന്താ ചെയ്ത അവസരം കിട്ടിയപ്പോ സഖാവ് നമ്പൂതിരിപ്പാട് പറഞ്ഞു, ഇസ്ലാമിക ശരീഅത്ത് പഴഞ്ചനാണ്, മാറ്റണം. അയാൾ പറഞ്ഞ വാചകം അതല്ല, നാല് പെണ്ണ് കെട്ടണമെന്ന് അള്ള പറഞ്ഞാലും മുത്തുനബി പറഞ്ഞാലും അംഗീകരിക്കാൻ പറ്റില്ല, ആ നിയമം പൊളിച്ചെഴുതണം എന്നാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആചാര്യം പറഞ്ഞത്. അരിക്കും തുണിക്കും വേണ്ടി കമ്മ്യൂണിസ്റ്റായ ആളുകൾ മുസ്ലിം സമുദായത്തിന്റെ പേരുപയോഗിച്ചുകൊണ്ട് അവർക്കൊപ്പം പ്രവർത്തിക്കുന്നുവെങ്കിൽ ചിന്തിക്കണം. അള്ള പറഞ്ഞാലും മുത്തുനബി പറഞ്ഞാലും അംഗീകരിക്കാൻ പറ്റില്ലെന്ന് പറയുന്നതോടുകൂടി ആ വാചകത്തിന്റെ ഗൗരവം. അള്ള പറഞ്ഞതുപോലെ ഫസ്തഖിം കമാ ഉമിർത്ത എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ എതിർക്കുന്ന വാചകം തന്റെ നേതാവ് പറഞ്ഞാൽ ഇത് പറ്റില്ലെന്ന് പറയാൻ ധൈര്യം ആർക്കാണ്ടായത്? ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ പ്രസ്താവന ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ എതിർത്തോ? സഖാവെ നിങ്ങൾ മതത്തിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞോ? പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പുറത്താണ്. എന്തേ മത്തായി ചാക്കോയുടെ അന്ത്യകൂദാശയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം ഇവിടെ ഉണ്ടായത്? അന്ന് ഇവിടുത്തെ വലിയ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞ എന്താ? മതപരമായ ചടങ്ങ് നമുക്ക് പറ്റില്ല എന്നാണ്. സ്വകാര്യമായി ചിലർ ചെയ്യാറുണ്ടെങ്കിലും നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസവും ലോക കമ്മ്യൂണിസവും തമ്മിൽ ഒരു വ്യതിയാനവുമില്ല. കമ്മ്യൂണിസം ഒക്കെ ഒന്ന് തന്നെയാണ്. പക്ഷെ അവർ സമയത്തിനനുസരിച്ച് അത് പുറത്തിറക്കും. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് മാഗസിൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, ഒരു മതവിശ്വാസികൾ കൂടുതലുള്ള പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റുകാർ ആ മതവിശ്വാസികൾക്കൊപ്പം പ്രവർത്തിക്കണം. മുസ്ലിങ്ങളാണെങ്കിൽ അവർ പള്ളിയിൽ പോകണം, നമസ്കരിക്കണം. എന്നിട്ട് ജനങ്ങൾക്ക് സോഷ്യലിസം മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം ക്രമേണ അവരെ മതചിഹ്നത്തിൽ നിന്ന് മാറ്റിയെടുക്കണം എന്നാണ്. ക്രമേണ മാറ്റിയെടുക്കുക, അങ്ങനെ ചെയ്യേണ്ടത്. ചെവിട്ടിൽ വെള്ളം ഒഴിക്കുന്ന പോലെ കുറച്ച് വെള്ളം ഒഴിച്ചാലേ ബാക്കി കിട്ടും. ഇവർ നാലാൾ പള്ളിക്ക് വന്നെങ്കിൽ നാലാളെ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റും.
ആ ഏർപ്പാടായത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം അതാ, അവർ ചെയ്യുന്ന പ്രവർത്തനം അതാണ്. നമ്മുടെ കൂട്ടത്തിൽ കൂടിയിട്ട് നമ്മുടെ ആളുകളെ മെല്ലെ മെല്ലെ നിരീശ്വരത്വത്തിലേക്ക് കൊണ്ടുപോകും. നമ്മുടെ കേരളത്തിൽ നിങ്ങൾ നോക്കാം, അവർക്ക് അവസരം കിട്ടിയപ്പോൾ അവർ ചെയ്ത പ്രവർത്തനം, മതമില്ലാത്ത ജീവൻ എന്നൊരു പാഠഭാഗം ഇവിടെ പഠിപ്പിക്കേണ്ട നിർബന്ധം എന്തായിരുന്നു? എന്തായിരുന്നു അതിന്റെ സാഹചര്യം? മദ്രസകൾക്ക് ബുദ്ധിമുട്ട് വരുന്ന വിധം സ്കൂളുകളുടെ സമയം മാറ്റാൻ ഒരു ശുപാർശ കൊണ്ടുവരേണ്ട കാര്യം എന്തായിരുന്നു? ആലോചിച്ചോളൂ നിങ്ങൾ. കാരണം മറ്റൊന്നുമല്ല, മതത്തെ മനുഷ്യന്റെ മനസ്സിൽ നിന്ന് ഉന്മൂലനം ചെയ്താലേ കമ്മ്യൂണിസം വളരും. അത് ലോക കമ്മ്യൂണിസം, കേരള കമ്മ്യൂണിസം, ഇന്ത്യൻ കമ്മ്യൂണിസം ഒക്കെ ഒരേ അർത്ഥത്തിലാണ്.